നമസ്കാരം. ഒരിക്കൽ കൂടെ തെക്കൻ ഗസയിൽ നിന്നും ഖാൻ യൂനിസിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിച്ചിരിക്കുന്നു. അത്തരത്തിലൊരു വാർത്തയാണ് ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ സംഭവമല്ല. നിരവധി തവണ അവർ സൈന്യത്തെ പിൻവലിച്ചിട്ടുണ്ട്. സൈന്യം സ്വമേധയാ ഓടി രക്ഷപ്പെട്ട സംഭവവും ഉണ്ടായിട്ടുണ്ട്. നിരവധി സൈനികർ മാനസിക വിഭ്രാന്തി അവർക്കുണ്ടായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. പലരും പുനരധിവാസ കേന്ദ്രങ്ങളിലാണ്. അൽക്കസാം ബ്രിഗേഡിന്റെ ആക്രമണങ്ങൾക്ക് മുന്നിൽ മാനസികമായി തകർന്നു പോയ അവസ്ഥയിൽ സൈന്യം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് IDF സൈന്യത്തിനു നേരെ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. അതായത് നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു വിഭാഗം ഇസ്രായേൽ സൈന്യത്തിനകത്തുണ്ട്, ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരു വിഭാഗം. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടല്ല, പലപ്പോഴും ഇവർ സൈന്യത്തെ പിൻവലിച്ചിട്ടുണ്ട്, സൈന്യം സ്വമേധയാ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്, പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലൊരു സംഭവം കൂടെ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന സാഹചര്യത്തിൽ അവർ വീണ്ടും സൈന്യത്തെ പിൻവലിക്കുന്നു. ഇനി ഊർജം സംഭരിച്ച് അവർ വീണ്ടും വരും. ആയുധത്തിന്റെ കുറവാണോ അതോ സൈന്യത്തിന്റെ ആത്മവിശ്വാസ കുറവാണോ? ഇതൊന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഇസ്രായേലിന്റെ അവകാശവാദം 250 തോക്കുധാരികളെ ഞങ്ങൾ കൊന്നു. അതേസമയം ഹമാസിനെ തുടച്ചു നീക്കാനായോ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ആറോളം വരുന്ന ബന്ദികളെ ഞങ്ങൾ അവരുടെ മൃതദേഹം മോചിപ്പിച്ചു. ഇതാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇവരുടെ ദൗത്യം പൂർത്തിയായി എന്ന രീതിയിലാണ് ഇപ്പോൾ അവർ സൈന്യത്തെ പിൻവലിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, എപ്പോഴൊക്കെ ഇസ്രായേൽ പരാജയപ്പെടാൻ പോകുന്നുണ്ടോ അല്ലെങ്കിൽ വലിയ പരാജയ ഭീതി ഇസ്രായേലിനെ വേട്ടയാടുന്നുണ്ടോ, ആ സമയത്തൊക്കെ അവർ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയ്ക്ക് അവർ മുൻകൈയെടുക്കും. അതുപോലെ തന്നെ സൈന്യത്തെ പിൻവലിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അവർ നടത്താറുണ്ട്. ഇത് തന്നെയാണ് നേരത്തെ പല സമയങ്ങളിലും സംഭവിച്ചത്. എപ്പോഴൊക്കെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഉയർന്നു വന്നിട്ടുണ്ടോ ആ സമയത്തൊക്കെ ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിലും അതുപോലെ തന്നെ ഈജിപ്തിലുമൊക്കെ കറങ്ങി നടന്നത്, മിഡിൽ ഈസ്റ്റിൽ മൊത്തത്തിൽ കറങ്ങി നടന്നത്. ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അവസാനിപ്പിക്കണം, വെടിനിർത്തൽ ഉണ്ടാകണം എന്നതായിരുന്നു ആന്റണി ബ്ലിങ്കന്റെ ആവശ്യം. തീർച്ചയായും ഇസ്രായേലിന് വേണ്ടി അമേരിക്ക നടത്തുന്ന ചില പണികളാണ് ഇത്, നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തരത്തിലുള്ള പണികൾ നടക്കുന്ന സമയങ്ങളിലൊക്കെ ഇസ്രായേൽ പ്രതിസന്ധിയിലായിരിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടികൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ട്. ഹിസ്ബുള്ള എന്തിനാണ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്? ഇസ്രായേൽ ഫലസ്തീൻ തന്നെയാണ് വിഷയം. ഫലസ്തീനിലെ സാധാരണക്കാരെ കൊന്നൊടുക്കുന്നത് ഇസ്രായേൽ അവസാനിപ്പിച്ചാൽ തീർച്ചയായും ഞങ്ങളും വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകൾ നടത്തുമെന്നാണ് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചത്. അതുപോലെ നിരവധി സംഭവങ്ങളുണ്ട്. പലപ്പോഴും ആയുധങ്ങൾക്ക് ക്ഷാമം സംഭവിക്കുന്ന സമയത്ത്, ആയുധം കിട്ടാത്ത ഒരു സാഹചര്യം വരുമ്പോൾ ഇസ്രായേൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് മുന്നോട്ട് വരാറുണ്ട്.
ഇവിടെ ഒരു നിലക്കും വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് ഇല്ല എന്ന് യഹിയ സിൻവാർ തറപ്പിച്ചു പറഞ്ഞ ഒരു സാഹചര്യത്തിൽ ഇതല്ലാതെ ഇസ്രായേലിന് മുന്നിൽ മറ്റു വഴികളില്ല. അതായത് 15ഓളം IDF സൈനികരെ ഈ കഴിഞ്ഞ 10 ദിവസത്തിനകം ഇസ്രായേലിന് നഷ്ടമായിട്ടുണ്ട്. ഖാൻ യൂനിസിലെ ഇസ്രായേലിന്റെ പോരാട്ടവുമായി ബന്ധപ്പെട്ട് നിരവധി സൈനികർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവസാനം അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികൾ അല്ലെങ്കിൽ അബൂ ഉബൈദ ഒരു പ്രഖ്യാപനം നടത്തി, ഇനി ചാവേർ ആക്രമണത്തിൽ കടക്കാൻ പോവുകയാണ്. അതായത് വെസ്റ്റ് ബാങ്കിലെ ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന അതിക്രമവുമായി ബന്ധപ്പെട്ട് ചാവേർ ആക്രമണമാണ് ഇനി ഇവിടെ ഇസ്രായേലിനെ നിലക്കു നിർത്താൻ, അത് തന്നെ വേണമെങ്കിൽ ഞങ്ങൾ അതിനും തയ്യാറാണ്, ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെ രാജ്യമാണ്, ഞങ്ങളുടെ പൗരന്മാരാണ്, സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലൊരു ഭീഷണി കൂടി മുഴക്കിയ ഒരു സാഹചര്യമുണ്ട്. എന്തായാലും എല്ലാം കൊണ്ടും ഇസ്രായേൽ പരാജയത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ തൽക്കാലം ഖാൻ യൂനിസിൽ നിന്നും അവർ സൈന്യത്തെ പിൻവലിച്ചിരിക്കുന്നു. ആ ഒരു ട്രൂപ്പിനെ തന്നെ അവർ പിൻവലിച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ലെബനോനുമായി ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ വലിയ യുദ്ധം നടക്കുന്നുണ്ട്. തുടർച്ചയായി ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തിരിച്ചാക്രമിക്കാൻ ഇസ്രായേലിന് ശേഷിയില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അവിടുത്തെ കുറവുകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ട്രൂപ്പിനെ പിൻവലിച്ചത് എന്നൊരു വാർത്തയുണ്ട്. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലെ പുതിയ നീക്കവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കാൻ അവർ നിർബന്ധിതരായി എന്ന വാർത്തയുമുണ്ട്. എന്തോ ആവട്ടെ, തൽക്കാലം ഗസ ദൗത്യം പൂർത്തിയാക്കാനാകാതെ, ഖാൻ യൂനിസിലെ ദൗത്യം പൂർത്തിയാക്കാനാകാതെ നിരവധി നിരപരാധികളെ കൊന്നൊടുക്കിക്കൊണ്ട് ഇസ്രായേൽ ഒരിക്കൽ കൂടെ പിന്മാറുകയാണ്. തീർച്ചയായും വരും ദിവസങ്ങളിൽ അത് ഇസ്രായേലിന്റെ പരാജയമാണോ പരാജയ ഭീതിയാണോ, എന്താണ് ഇപ്പോഴത്തെ ഈ ഒരു നീക്കത്തിന് പിന്നിൽ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമാകും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ കഴിയുന്നത്.